മുസ്ലിം ലീഗ് അഥവാ മൂരി ലീഗിൻ്റെ KM Shaji എന്ന ഇഞ്ചി ഷാജി ഇപ്പോൾ ഒരു പുതിയ കണ്ടുപിടുത്തം നടത്തിയിരിക്കുകയാണ്. കാസ എന്ന സംഘടന ഒരു തെമ്മാടി കൂട്ടമാണ്. എന്തുകൊണ്ടാണ് ആ തെമ്മാടി കൂട്ടത്തിനെ സൂക്ഷിക്കണം എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയാത്തത്? ആ തെമ്മാടി കൂട്ടത്തിനെ സൂക്ഷിക്കണം എന്ന് PJ ജോസഫിനോട് മുഖ്യമന്ത്രി പറയാത്തത് എന്ത് എന്നൊക്കെയാണ് ഈ KM Shaji പറയുന്നത്. കണ്ടു നോക്ക്.
അദ്ദേഹം പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയും SDPI ഒക്കെ ആയിട്ട് ലീഗ് സൂക്ഷ്മത പാലിക്കണമെന്നാണ്. അപ്പൊ ഈ ജമാഅത്തെ ഇസ്ലാമിയും SDPI ഒക്കെ ആയിട്ട് ലീഗ് മാത്രം സൂക്ഷ്മത പാലിച്ചാൽ മതിയോ? ഇതൊരു മുസ്ലിങ്ങളുടെ മാത്രം പ്രശ്നമാണോ? കേരളത്തിൽ കാസ എന്ന് പറയുന്ന ഒരു അതിനീചമായ, കേരളത്തിലെ ക്രിസ്തീയ സമൂഹത്തെ RSSന്റെ ആലയിൽ കെട്ടാൻ പണിയെടുക്കുന്ന തെമ്മാടിക്കൂട്ടത്തിന്റെ പേരാണ് കാസ എന്ന് പറയുന്നത്. ആ കാസ എടുക്കണ പണി ശ്രദ്ധിക്കണം എന്ന് എന്റെ ഒരു ഉപദേശം കേരളത്തിലെ ക്രിസ്ത്യാനികൾക്ക് പിണറായി വിജയൻ കൊടുക്കാത്തത്? കേരള കോൺഗ്രസിന്റെ നേതാക്കന്മാരോട് ശ്രദ്ധിക്കണം മിസ്റ്റർ PJ Joseph, നിങ്ങൾ എന്താണ് സൂക്ഷിക്കാത്തത്? കാസയെ കാണുന്നില്ലേ എന്നെന്താ ചോദിക്കാത്തത്?
അല്ലയോ മൂരി ലീഗിൻ്റെ നേതാവായ KM Shaji, നിങ്ങൾ ഈ പറയുന്ന തെമ്മാടിക്കൂട്ടമായ ഈ കാസയുണ്ടല്ലോ, ഈ കാസയിലെ ഒരാളെ പോലും സ്വർണ്ണക്കടത്തിന് പിടിച്ചിട്ടില്ല. കാസയിലെ ഒരാൾ പോലും മലബാർ ഗോൾഡ് കടത്ത് നടത്തിയിട്ടില്ല. കരിപ്പൂർ വഴി സ്വർണം കടത്താൻ ശ്രമിക്കുകയോ അതിൻ്റെ പേരിൽ കേസെടുക്കുകയോ അറസ്റ്റ് ചെയ്യുകയോ ജയിലിലായിപ്പോയോ ജയിലിലാക്കപ്പെടുകയോ ചെയ്തിട്ടില്ല ഒരു കാസക്കാരനും. ഒരു കാസക്കാരനും ആംബുലൻസുകൾ വഴി ശംഭുവോ ഹാൻസോ കടത്തിയിട്ടില്ല. ഒരു കാസക്കാരനും ഈ ഇന്ത്യ മഹാരാജ്യത്ത് അവലും മലരും കുന്തിരിക്കവും കരുതി വെച്ചോളൂ ഞങ്ങൾ വരുന്നുണ്ട് എന്ന കൊലമളി മുദ്രാവാക്യം വിളിച്ചിട്ടില്ല. ഒരു കാസക്കാരനും വോട്ട് ജയിക്കാൻ വേണ്ടിയിട്ട് വിശുദ്ധ പുസ്തകവുമായി വീട് വീടാന്തരം കയറിയിറങ്ങി അവരെ കൊണ്ട് ആ പുസ്തകത്തിൽ തൊട്ട് സത്യം ചെയ്യിച്ച് ഇന്ന പാർട്ടിക്ക് വോട്ട് കൊടുക്കും എന്ന് പറയിച്ചിട്ടില്ല. ഇതൊക്കെ ചെയ്തത് മുസ്ലിം ലീഗുകാരനും SDPക്കാരനും ഒക്കെയാണ്. എത്രയെത്ര ആളുകളാണ് ഓരോ രാജ്യവിരുദ്ധ കേസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അകപ്പെട്ട് ഇപ്പോഴും ജയിലിൽ കിടക്കുന്നത്. SDPIയുടെ മാതൃസംഘടനയായ PFIയുടെ അവസ്ഥ എന്താണ് എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ നിങ്ങളുടെ തന്നെ നേതാക്കളടക്കമുള്ള നിരവധി ആളുകൾ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് മയക്കുമരുന്നും കള്ളക്കടത്തുമൊക്കെ നടത്തി നിരവധി നൂറുകണക്കിന് ആളുകൾ കേസിലും കൂട്ടത്തിലും പെട്ട് ഇപ്പോൾ ജയിലിൽ കിടക്കുന്നവരുണ്ട്. അതിൽ ഒരേ ഒരാളെ കാസ എന്ന സംഘടനയിൽ നിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? പിന്നെ നിങ്ങൾ ഏതർത്ഥത്തിലാണ് കാസയെ തെമ്മാടിക്കൂട്ടം എന്ന് പറഞ്ഞത്? ഇനി നിങ്ങൾ കാസയെ തെമ്മാടിക്കൂട്ടം എന്നാണ് വിശേഷിപ്പിക്കുന്നതെങ്കിൽ മുസ്ലിം ലീഗിനെയും ഈ പറയുന്ന SDPIയൊക്കെ തീവ്രവാദി കൂട്ടമെന്നല്ലാതെ അതിലും കുറഞ്ഞ വാക്ക് ഉപയോഗിക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഇഞ്ചി ഷാജി വായിക്കിടക്കുന്ന നാക്ക് വെച്ച് തോന്നുന്നത് പറഞ്ഞാൽ അതേപോലെ തിരിച്ചു മറുപടി കിട്ടും എന്ന് ഓർത്താൽ നന്ന്. അല്ലാതെ ഈ പ്രതികരണം എന്ന് പറയുന്നത് നിങ്ങളുടെ മാത്രം കുത്തകയല്ല. പിന്നെ നിങ്ങൾക്ക് വലിയ പുള്ളിയായിരിക്കും പാണക്കാട് ശിഹാബ് തങ്ങൾ, ഞങ്ങൾക്ക് ഒരു അത്ര തന്നെ.